idukki ജില്ലയിലെ ആശുപത്രികളുടെയും സ്കൂളുകളുടെയും കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. കെട്ടിടങ്ങൾ പലതും സുരക്ഷിതമല്ലെന്ന ആരോപണത്തെ തുടർന്നാണ് കളക്ടർ വി വിഘ്നേശ്വരിയുടെ നടപടി. മറ്റിതര സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളുടെ സുരക്ഷയും പരിശോധിക്കും.
idukki ജില്ലയിലെ ആശുപത്രികൾ, സ്കൂളുകൾ, മറ്റ് സർക്കാർ സ്ഥാപനങ്ങളുടെ എല്ലാം കെട്ടിടങ്ങൾ പരിശോധിച്ച് ഇവയുടെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തി സുരക്ഷിതത്വം ഉറപ്പാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുവാനാണ് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർദ്ദേശിച്ചിരിക്കുന്നത്. idukki ജില്ലയിലെ സർക്കാർ ആശുപത്രികൾക്കും സ്കൂളുകൾക്കും കെട്ടിടങ്ങൾ ബലക്ഷയമുള്ളതാണ് എന്ന ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് അപകടങ്ങൾ ഒഴിവാക്കുവാൻ ജില്ലാ കളക്ടർ നടപടി സ്വീകരിക്കുന്നത്. ഈ നടപടിയാകട്ടെ ജില്ലയിലെ പല സർക്കാർ ആശുപത്രികളുടെയും സ്കൂളുകളുടെയും തുടർന്നുള്ള പ്രവർത്തനത്തെ സാരമായി തന്നെ ബാധിക്കും. കാരണം സ്വകാര്യ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾക്ക് ഫിറ്റ്നസ് ഉറപ്പുവരുത്തുന്ന ഗവൺമെൻറ് ആകട്ടെ സ്വന്തം ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ ഈ കാർക്കശ്യം കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ കെട്ടിടങ്ങൾ പലതും ബലക്ഷയപൂർണ്ണമാണ്. ഇത്തരം സ്ഥാപനങ്ങളോട് ചേർന്ന അപകടകരമായ വൈദ്യുതി ലൈനുകൾ ഉൾപ്പെടെയുള്ളവ അഴിച്ചു മാറ്റുന്നതിന് ഈ തീരുമാനം കൊണ്ട് കഴിഞ്ഞേക്കും. Biju Vaishan Parambil, Idukki vision news, Idukki.